സ്വാമി ശരണം അയ്യപ്പ. ശരിക്കും അയ്യപ്പന്റെ ശക്തി തിരിച്ചറിഞ്ഞൊരു നിമിഷങ്ങളാണ് കേട്ടോ കടന്നുപോയത്. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, വല്ലാത്തൊരു അനുഭവമാണ്. നിങ്ങളിത് മസ്റ്റായിട്ട് കണ്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ജസ്റ്റ് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബോണക്കാടാണ് കേട്ടോ. ബോണക്കാട് എസ്റ്റേറ്റ് എന്ന് കേട്ടിട്ടില്ലേ, ആ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇതാണ് ഒരു അയ്യപ്പ ക്ഷേത്രം കേട്ടോ. ഭയങ്കര ശക്തിയൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബോണക്കാടോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആ എസ്റ്റേറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു അയ്യപ്പൻ്റെ ഒരു അതിമനോഹരമായ ഒരു വിഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ബോണക്കാട് എസ്റ്റേറ്റ് ഇപ്പോൾ വലുതായിട്ട് ആരും നോക്കാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പൊടിയും എന്താണ് പെയിൻ്റൊക്കെ പോയി അങ്ങനെ കിടക്കണേ. അപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. അപ്പോൾ ഞാൻ പിറ്റേന്ന് രാവിലെ വന്നിട്ട്, ഇതിപ്പോൾ ഏകദേശം ഒരു 6 മണി ടൈമാണ് കേട്ടോ. അപ്പം പിറ്റേന്ന് രാവിലെ 6 മണിക്ക് ഞാൻ വന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ആ വിളക്ക് കണ്ടില്ലേ, ആ വിളക്കിൻ്റെ കോലം കണ്ടില്ലേ. എനിക്കൊന്ന് ആ എസ്റ്റേറ്റ് ഇതൊക്കെ അടച്ചതിന് ശേഷം അത് കഴുകിയിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് എന്താണ് കരിയൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. എന്നോ ഇട്ടൊരു മാല ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം തന്നെ അങ്ങ് എടുത്ത് മാറ്റി.
വിളക്ക് ശകലം പഴയതാണ്, കഴുകാൻ പറ്റുമോ നോക്കാം. വിളക്ക് ഞാൻ അവിടുത്തെ വിളക്കൊക്കെ ഒന്ന്, വിളക്കിൻ്റെയൊക്കെ രൂപം ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിളക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. ദാ ഇവിടെ ഒരു കാണിക്ക വഞ്ചിയുണ്ട്. ഇത് പക്ഷേ എടുക്കുന്നത്, പൈസ എടുക്കുന്നത് ഏതിലേക്കൂടെ? ഇതിലേക്കൂടെ തന്നെ. അവിടെ നിന്നിട്ടാൽ ഇവിടെ വരും കേട്ടോ. പഴയ സെറ്റപ്പുകളാണ്, പക്ഷെ കൊള്ളാം. അതൊക്കെ പൊളിച്ചിട്ടേക്കുന്നു ആൾക്കാർ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ. എന്തായാലും ഒന്ന് ശ്രമിച്ച് ഒന്ന് വിളക്കും കത്തിച്ചിട്ടേ പോകണുള്ളൂ.
കൊടിയേറ്റം നടത്തിയെങ്കിൽ ഉത്സവം ജഗന്നാഥൻ നടത്തിയിട്ടേ പോകൂ.
ഏകദേശം ഒരു 5 വർഷമായെന്ന് തോന്നുന്നു കേട്ടോ ഇതൊന്ന് കഴുകിയിട്ട്. അത്യാവശ്യം നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴുകിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. എന്തായാലും ഞാൻ ഇത് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. എല്ലാ എൻ്റെ അമ്പോ, ഇത് സംഭവം ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു 20 മിനിറ്റോളമായി. ഇപ്പോഴും ഇനിയും ഒരുപാട് തേച്ച് മിനുക്കാൻ ബാക്കിയുണ്ട്. കാരണം അത്രയ്ക്ക് അഴുക്ക്. ഇത് കഴുകിയിട്ട് ഞാൻ മണലും ഇവിടെ കിടക്കണ എല്ലാം ഇട്ട് പിടിച്ച് റെഡിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുവിധം എന്താണ് തെളിഞ്ഞു വരുന്നുണ്ട്. മണിക്കൂറിരുന്ന് ഉരച്ചിട്ട് ഇത്രയാണ് ഗൈസ് വൃത്തിയായത്. ഇതിൽ കൂടുതൽ ഇത് വൃത്തിയാകുന്നില്ല. അരമണിക്കൂർ ഏകദേശം ഇരുന്ന് ഉരച്ചു, അത്യാവശ്യം വൃത്തിയായി. പക്ഷേ നല്ല കട്ടി പിടിച്ചിരിക്കുക, ഇളകുന്നില്ല സംഭവം. എൻ്റെ കയ്യിലുള്ള സാമഗ്രികളെല്ലാം കൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഉരച്ച് നോക്കാം, ചിലപ്പോൾ കുറച്ചും കൂടെ അങ്ങ് പോകും. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറത്തെ പ്രയത്നത്തിനൊടുവിൽ ഒരുവിധം, പൂർണ്ണമായെന്ന് പറയാൻ പറ്റത്തില്ല, ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂറത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഏകദേശം, പൂർണ്ണമായെന്ന് പറയാൻ പറ്റുന്നില്ല, ഏകദേശം ഒന്ന് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. വീണ്ടും എത്തി. ഇവിടെ അത്രയും നാശക്കോട്ടായിട്ട് കിടക്കുകയാണ്. കുറച്ച് വൃത്തിയാക്കാം, എന്നിട്ട് കത്തിക്കാം. അവിടെ പുല്ലും പടലവും കാടും ഒക്കെ പിടിച്ചു കിടക്കുകയാണ് കേട്ടോ.
ഞാനീ കത്തിക്കുന്നത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലേ എന്തോ. നല്ല കാറ്റ്. അവിടെ മാമ നിന്ന് അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇപ്പം അയ്യപ്പൻ്റെ മുഖത്ത് ഒരു സന്തോഷമില്ലേ, ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. നേരത്തെ നോക്കിയപ്പോൾ ഒരു സാഡ് പോലെ തോന്നി.
ഏകദേശം 8 മണിയോളം സമയമായി. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിലത്തെ ക്ഷേത്രം അടച്ചു, രാവിലത്തെ പൂജയ്ക്ക് ശേഷം അടച്ചു. അപ്പോൾ ഞാൻ ഇതൊന്ന് കത്തിക്കാനുള്ള ശ്രമമാണ്. പക്ഷേ നല്ല കാറ്റ്, എനിക്കറിയായിരുന്നു ഇത് ഇപ്പോഴെന്തായാലും കത്തിക്കാൻ പറ്റത്തില്ല. അതേ ആരോ കത്തിക്കണ്ട ഇപ്പം കത്തിക്കണ്ട കത്തിക്കണ്ട എന്നിങ്ങനെ പറയുന്നതാണോ എനിക്കറിയത്തില്ല. എന്തോ ആരൊക്കെയോ എന്നെ അവിടെ കൊണ്ടുവന്നു ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് പോലെ എനിക്ക് ഫീലാവുന്നുണ്ട്. ഞാനൊന്ന് കത്തിക്കാനൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ നല്ല കാറ്റ്, അണയുന്നു കത്തിക്കുന്നു അണയുന്നു കത്തിക്കുന്നു അണയുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട, പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് കത്തിക്കട്ടെ.
നല്ല കാറ്റുണ്ട്.
ഞാൻ കത്തിക്കാനുള്ള എല്ലാ സാമഗ്രികളും അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ വന്ന് കത്തിക്കട്ടെ എന്ന് അങ്ങ് വിചാരിച്ചു കേട്ടോ. കത്തിക്കാൻ പറ്റുന്നില്ല, കത്തിച്ചിട്ട് അത് നിൽക്കുന്നുമില്ല. എൻ്റെ കൂട്ടുകാരനാണ് മുകളിലത്തെ ആ ഒരു അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരി കേട്ടോ. അപ്പോൾ അവൻ അവിടെ നടയടച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവൻ അറിഞ്ഞിട്ടില്ല ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ പഠിച്ച പണി 18 നോക്കി, ഒരു രക്ഷയില്ല. ഞാൻ എന്തെല്ലാം എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചു അതെല്ലാം അടിച്ച് പറത്തിക്കൊണ്ട് പോകുന്നു. ആ വിളക്ക് മാത്രം അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ, വിളക്ക് കത്തിക്കാനും പറ്റുന്നില്ല. എൻ്റെ ഫോണും നേരെ താഴെ വന്ന് വീണു. അയ്യോ, ഫോണൊന്നും പറ്റിയില്ല.
അങ്ങനെ നമ്മൾ വിളക്കെല്ലാം സെറ്റ് ചെയ്ത്, പക്ഷേ നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ വെച്ച് ഈ ടൈമിന് കത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനെല്ലാം ശാമ്പ്രണത്തിനെയൊക്കെ കത്തിച്ച് വെച്ചു. അപ്പോൾ ഒരു ഐശ്വര്യമായിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതിങ്ങനെ തന്നെ നോക്കട്ടെ വൃത്തിയായിട്ടൊക്കെ. അപ്പം ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് കത്തിക്കുമായിരിക്കും വൈകിട്ടൊക്കെ. ഞാൻ എന്തായാലും ഇന്ന് പോവുകയല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് കത്തിക്കട്ടെ. ബൈ. അയ്യപ്പൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ബോണക്കാട് നിന്ന് വീണ്ടും വീട്ടിലേക്കുള്ള ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പോൾ മനസ്സിൽ ഭയങ്കര മിസ്സിങ്, ആരൊക്കെയോ വീണ്ടും അങ്ങോട്ട് വിളിക്കും പോലെ. പിന്നെ ബൈക്ക് തിരിച്ച് ഞാൻ കുറച്ച് ദൂരം വന്നപ്പോൾ എൻ്റെ മൈൻഡിൽ ഉണ്ടായി ഒന്ന് കത്തിച്ച് ഒന്നും കൂടെ ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് കരുതി ഞാൻ വീണ്ടും അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോഴേക്കും എൻ്റെ സുഹൃത്ത് അവിടെ എന്താണ് നട തുറന്നിരുന്നു. ആ ക്ഷേത്രത്തിൽ ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നട തുറക്കും കേട്ടോ. ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് ഒറ്റടിച്ചു കേട്ടോ. അവിടെ പോയി നേരെ, അപ്പോൾ ഒരു കാറ്റുമില്ല ഒന്നുമില്ല. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും പോലെ തോന്നി കേട്ടോ.
അതിനുശേഷം ഞാൻ പോകാൻ നേരത്ത് അവിടെ കാറ്റൊന്നും കണ്ടില്ല.
കാരണം വിളക്കൊക്കെ ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടാണ് പോയത്.
അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി. ഞാൻ എൻ്റെ ഉദ്യമം വളരെ വിജയകരമായി ഞാൻ അവിടെ വിളക്ക് വളരെ വിജയകരമായി പൂർത്തീകരിച്ചു.
വിളക്കെല്ലാം ആ എണ്ണയൊന്നും ഇല്ലായിരുന്നു, തിരിയും ഇല്ലായിരുന്നു, എല്ലാം വൃത്തിയാക്കി വെച്ചേക്കും പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
ഞാൻ അവിടെ വിളക്ക് കത്തിച്ചു ഗൈസ്.
ഭയങ്കര സന്തോഷം, അടിപൊളി ഫീലിംഗ്. കാരണം ഞാൻ തേച്ച് മിനുക്കി റെഡിയാക്കിയ ആ വിളക്കിൽ എനിക്കൊന്ന് വർഷങ്ങളായി കാണും അതിലൊരു തിരി കത്തിച്ചിട്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ഞാൻ ഒരു തിരി കത്തിച്ചു. ഞാൻ അയ്യപ്പൻ ഹാപ്പിയായെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി സന്തോഷമായിട്ട് ഇവിടെ നിന്ന് പടിയിറങ്ങാം.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർക്കുമ്പോൾ എല്ലാം ഒരു അത്ഭുതം പോലെ തോന്നുന്നു കേട്ടോ. കാരണം എന്നെ അവിടെ കൊണ്ട് എത്തിക്കാനും ഞാനത് കാണാനും അത് തേച്ച് മിനുക്കി അവിടെ ഒരുക്കാനും പിന്നെ അത് ആ സമയത്ത് എനിക്ക് കത്തിക്കാൻ പറ്റാതെ ഇരിക്കാനും പിന്നെ അതിനുശേഷം ഞാൻ വന്നപ്പോൾ ആ വിളക്ക് ആ ഞാൻ ഒഴിച്ചു വെച്ച എണ്ണ ഒന്നുമില്ല. കാരണം എണ്ണ അത്രയ്ക്ക് ക്ലീനായിരുന്നു. എന്ന് വെച്ചാൽ വിളക്ക് വീണ്ടും ഒരാൾ ക്ലീനാക്കിയാൽ എങ്ങനെയിരിക്കും? ആരെങ്കിലും വന്ന് ക്ലീനാക്കിയോന്ന് എനിക്കറിയത്തില്ല. വേറെ ആരെങ്കിലും വന്ന് ക്ലീനാക്കിയ പോലെ അത്രയ്ക്ക് വൃത്തിയായിരുന്നു ഞാൻ എണ്ണ ഒഴിച്ചു വെച്ച ആ ഒഴിച്ചു വെച്ച് പോയ ആ വിളക്കിൽ. അപ്പോൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. അറിയാതെ വിളിച്ചു പോവുകയാണ്. സ്വാമി ശരണമയ്യപ്പ.
അങ്ങനെ ഭയങ്കര ഹാപ്പി കേട്ടോ. ഞാൻ അവിടെ വിളക്ക് തെളിയിക്കാൻ എനിക്ക് രാവിലെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് എന്താണ് അതെല്ലാം ചെയ്തിട്ടും എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചു പോയപ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് മൈൻഡിൽ തോന്നുകയും ഞാൻ തിരിച്ചു പോയി. അപ്പോൾ നോക്കിയപ്പോൾ കാറ്റ് ഒന്നുമില്ല. അങ്ങനെ ഞാൻ പോയി കത്തിക്കുകയും ചെയ്തു. ഭയങ്കര ഹാപ്പി.